നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ മൂർഖനെ കാണാത്ത ആളുകളുണ്ടാവില്ല. അത്തരത്തിലൊരു മൂർഖനെ കണ്ടാൽ 10 പേരിൽ ഒരാൾക്കെങ്കിലും അതിനെ അടിച്ചു കൊല്ലാനുള്ള ധൈര്യം കാണും. അതും നടന്നില്ലെങ്കിൽ നമ്മളൊരു പക്ഷേ വാവാ സുരേഷിനെ പോലുള്ളവരൊക്കെ വിളിച്ച് അതിനെ പിടിച്ച് വല്ല കാട്ടിലൊക്കെ കൊണ്ടുവിടും. പക്ഷേ ജർമ്മനിയിലെ ഒരു സംഭവ കഥ ലോകത്തിൽ മുഴുവൻ ജർമ്മനിയെ നാണം കെടുത്തിയിരിക്കുകയാണ്. ജർമ്മനിയിലെ ഹോർണയിലാണ് ഈ സംഭവം. പാട്രിക് എന്നയാൾ വളർത്തിയെന്ന് കരുതുന്ന പാമ്പാണ് ഇയാളുടെ കയ്യിൽ നിന്നും പോയി പാർപ്പിട മേഖലയിൽ കഴിഞ്ഞ 5 ദിവസമായി സാന്നിധ്യമായി വാർത്തയിൽ നിറഞ്ഞിരിക്കുന്നത്. ഈ മൂർഖന്റെ സാന്നിധ്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ വാർത്തയാക്കി. ന്യൂയോർക്ക് ടൈംസ് വരെ ജർമ്മൻ മൂർഖനെ പറ്റിയുള്ള വാർത്ത നൽകിയത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ജനങ്ങൾ. ലൈവ് റിപ്പോർട്ടിങ്ങും മറ്റുമായി മൂർഖനെ താരമാക്കിയിരിക്കുകയാണ് ജർമ്മൻ ടെലിവിഷൻ മാധ്യമങ്ങൾ. ഏതാണ്ട് ഒരു ഡസൻ സമീപവാസികളെ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നു. 4 വീട്ടിൽ നിന്നുള്ളവരെയാണ് മാറ്റി താമസിപ്പിച്ചത്. ഈ 4 വീടുകളിൽ ഒരെണ്ണത്തിൽ മൂർഖൻ ഉണ്ടെന്നാണ് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നത്. പാമ്പിനെ കൊലപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. ഇന്നോടെ നഗരസഭ അന്തിമ തീരുമാനം കൈക്കൊള്ളുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൂർഖനെ കൊലപ്പെടുത്തുവാൻ വിഷവായു വീടുകൾക്കുള്ളിലേക്ക് കയറ്റിവിടുന്ന രീതിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ കൃത്യത്തിന് സർക്കാരിന്റെ അനുമതി വേണം. വലിയ ചിലവേറിയ ഒരു പ്രക്രിയ കൂടിയാണ് ഇത്. 1 ലക്ഷം യൂറോയോളം ചിലവ് വരുന്ന കാര്യമാണിത്. അതേസമയം മൂർഖനെ ലഭിക്കാത്തത് തദ്ദേശവാസികൾക്കിടയിൽ വലിയ അമർഷവും ഉണ്ടാക്കുന്നുണ്ട്. പാമ്പിന്റെ ഉടമ പാട്രിക്കിനെ കാണാനില്ലെന്നും പറയപ്പെടുന്നു. പാമ്പിനെ കണ്ടെത്താൻ നടക്കുന്ന പ്രക്രിയയുടെ ചിലവ് ഇയാൾ വഹിക്കേണ്ടി വരും എന്ന അഭ്യൂഹമാണ് ഇയാളെ അപ്രത്യക്ഷനാക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അടിയന്തരമായ സന്ദേശത്തെ തുടർന്നാണ് പോലീസും അഗ്നിശമന സേനാംഗങ്ങളും പാമ്പിനെ പിടിക്കുവാൻ രംഗത്ത് വന്നത്. പാമ്പ് രക്ഷപ്പെട്ട വീടിന്റെ അടുത്തുള്ള മറ്റു 4 വീടുകളിൽ നിന്നും 30-ലധികം പേരെ ഉടനടി മാറ്റി അടച്ച് പോലീസ് സീൽ വെച്ചു. മൈക്കിലൂടെ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. ഇഴഞ്ഞു നീങ്ങുന്ന പാമ്പിനെ പിടിക്കുവാൻ ആരും മുന്നോട്ട് വരരുതെന്നും ഉടൻ പോലീസിൽ നിന്ന് മറുപടി ലഭിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. പാമ്പ് കടിയേറ്റാൽ ഉടനെ പ്രതിരോധ മരുന്ന് നൽകാൻ സജ്ജവും ചെയ്തിരിക്കുകയാണ്. ജർമ്മനിയിൽ നിന്നുള്ള ഈ വാർത്ത ലോക ജനത മുഴുവൻ ഒറ്റുനോക്കുന്ന ഒരു കാര്യമായി മാറിക്കഴിഞ്ഞു.